കോതമംഗലം തേനി എറണാകുളം അന്തർ സംസ്ഥാന ഫാസ്റ്റ് പാസഞ്ചറിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. ആന്റണി ജോൺ MLA flag off കർമ്മം നിർവഹിച്ചു. ഹൈറേഞ്ചിന്റെ കവാടമായ കോതമംഗലത്ത് മലയോര മേഖലകളിലേക്കും മറ്റു യാത്രാക്ലേശങ്ങൾക്ക് പരിഹാരമാകാൻ കോതമംഗലം KSRTC യൂണിറ്റിന് അനുവദിച്ച കോതമംഗലം തേനി എറണാകുളം അന്തർ സംസ്ഥാന ഫാസ്റ്റ് പാസഞ്ചർ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. ആന്റണി ജോൺ MLA flag off കർമ്മം നിർവഹിച്ചു. KSRTCക്ക് സ്പോൺസർഷിപ്പ് നൽകിയ സൈറസ് കമ്പ്യൂട്ടർ മാനേജിംഗ് ഡയറക്ടർ ജോബി ജോസഫിനെ ചടങ്ങിൽ ആദരിച്ചു. കോതമംഗലം തേനി സർവീസിനായി റൂട്ട് മാപ്പ് തിരിച്ചറിയാനുള്ള ബോർഡുകളും മറ്റ് ആവശ്യങ്ങളും ഐസ്ബർഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് സ്പോൺസർ ചെയ്തു. സ്ഥാപന ഉടമ അൻസൽ, പങ്കാളികളായ ബാദുഷയും ഷാനും ചേർന്ന് റൂട്ട് ബോർഡുകൾ MLAക്ക് കൈമാറി. കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Baby Paulose, General Control Inspector Anas Ibrahim, Assistant Depot Engineer Johnson Joseph, Special Assistant Preet C Paul, BTC ജില്ലാ coordinator Rajeev NR, Jaison Simon AD, Siddique, Francity Cherian, Rajeev N, Sasi AK തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.